അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളൊക്കെ റമളാനിനെക്കുറിച്ച് പറയുകയും കേൾക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് ചരിത്രങ്ങൾ കൂടി പ്രത്യേകം ഓർത്തെടുക്കാറുണ്ട്. അവിടെ ബദറിൻ്റെ ചരിത്രം നമ്മൾക്കോരോരുത്തർക്കും സുപരിചിതമാണ്. ചരിത്രത്തിൻ്റെ വിശാലമായ തലങ്ങളിലേക്കുള്ളൊരു എത്തിനോട്ടമല്ല ഇന്നത്തെ റമളാൻ പുലരിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ബദർ സംഘട്ടനം, ബദർ യുദ്ധം എന്നൊക്കെ പറയുന്നത് ഇസ്ലാമിക ചരിത്രത്തിൽ എങ്ങനെയാണ് നമ്മൾ വായിക്കേണ്ടത്? കേവലം അതിലെ ആളുകളുടെ എണ്ണം, അവിടെ ഉപയോഗിച്ച പ്രത്യേക യുദ്ധ സാമഗ്രികളുടെ വലിപ്പവും അതിൻ്റെ സ്വഭാവവും, അവിടെ മരണപ്പെട്ട ആളുകളുടെ പേര് വിവരങ്ങൾ, ഇതൊക്കെയാണോ നമ്മളതിൽ നിന്ന് പാഠമാക്കേണ്ടത്? അല്ല. അതിനപ്പുറത്ത് ബദറിൽ പടവെട്ടിയ 313 പേർ, പ്രിയപ്പെട്ടവരെ, അവർ എന്തിനു വേണ്ടി അവിടെ അണിനിരന്നു? കേവലം ചെറിയ സംഘത്തെ പ്രതിരോധിക്കാൻ വേണ്ടി എന്ന നിലക്ക് നിശ്ചയിക്കപ്പെട്ടവരായിരുന്നു ഈ 313 പേര് എന്ന് പറയുന്നത്. എന്നാൽ അവർക്ക് നേരിടേണ്ടി വന്നത് അബൂജഹലിൻ്റെ നേതൃത്വത്തിലുള്ള 1000-ഓളം വരുന്ന വലിയ ഒരു പടയായിരുന്നു. അവിടെ അള്ളാഹുവിൻ്റെ സഹായമുണ്ടായി. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ സഹായമുണ്ടായി? എന്താണ് ബദർ നമുക്ക് നൽകുന്ന സന്ദേശം? വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കാനാണ് ബദരീങ്ങൾ പടക്കൊരുങ്ങിയത്. അവരുടെ കയ്യിൽ ആയുധങ്ങൾ വളരെ കുറവാണ്. അവരുടെ അടുത്ത് പ്രത്യേകമായ വിദ്യകളൊന്നുമില്ല. ചെറുത്തു തോൽപ്പിക്കാൻ ആവശ്യമായ, യുദ്ധത്തിനാവശ്യമായ പ്രത്യേക പരിശീലനമൊന്നും കിട്ടിയിട്ടില്ലാത്തൊരു ടീം. മക്ക വിട്ട് മദീനയിലേക്ക് വന്ന മുഹാജിറുകളായിട്ടുള്ള ആളുകൾ, അവരെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വീടും നാടും ഒക്കെ ഒഴിവാക്കി പോകേണ്ടി വന്നതൊരു വിശ്വാസത്തിൻ്റെ പേരിലായിരുന്നു. അത് തന്നെ അള്ളാഹിൻ്റെ ദീനിനെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. ആ അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിച്ചതിൻ്റെ പേരിലാണ് അവിടെ മുഹാജിറുകളോടൊപ്പം അൻസാറുകളും കൂടി ചേർന്ന് നടത്തിയ ബദറിൽ അള്ളാഹിൻ്റെ സഹായം ഉണ്ടായത്. അപ്പം അള്ളാഹിൻ്റെ ദീനിനെ സഹായിക്കുന്നവർക്ക് അള്ളാഹിൻ്റെ സഹായമുണ്ടാകും എന്നതിനാണ് ബദർ നമുക്കൊന്നാമതായി പാഠമാവേണ്ടത്.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. സൂറ മുഹമ്മദിലെ 7-ാമത്തെ വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, ഇൻ തൻസുറുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും, നിങ്ങളെ അല്ലാഹുവും സഹായിക്കുന്നതാണ്. നിങ്ങൾ അള്ളാഹിനെ സഹായിക്കുകയാണെങ്കിൽ അല്ലേ, അള്ളാഹ്ക്ക് നമ്മുടെ സഹായത്തിൻ്റെ ആവശ്യമുണ്ടോ? അള്ളാഹു ഹുവൽ ഗനിയുൽ ഹമീദ്, സ്തുത്യർഹനും ഏറെ ധന്യനുമൊക്കെയായ പടച്ചോനെ നമ്മൾ എന്തിനാ സഹായിക്കണത്? അപ്പോൾ സഹായം എന്ന് പറഞ്ഞാൽ ഏത് രൂപത്തിലുള്ള സഹായമാണ്? അള്ളാഹിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ദീനിൽ തൃപ്തിപ്പെടുക, ആ ദീനിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുക, അനീതികൾക്കെതിരെ അധാർമികതകൾക്കെതിരെയൊക്കെ പോരാടുന്നത് പോലെ തന്നെ ഷിർക്കിനെതിരെയുള്ള പടയോട്ടം നടത്തുക. അതാണ് ഇൻ തൻസുറുല്ലാഹ് എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത്. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുന്ന പക്ഷം അള്ളാഹു നിങ്ങൾക്ക് തരുന്നത് യൻസുറുക്കും, നിങ്ങളെ അവൻ സഹായിക്കും. പിന്നെയോ വയുസബ്ബിത് അഖ്ദാമക്കും, നിങ്ങളുടെ കാൽപാദങ്ങളെ അവൻ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യും. നമ്മൾ ബദറിൽ എന്താ കണ്ടത്? ചരിത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്കെന്താ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി ഓരോ കാര്യങ്ങൾ സൂറ അൻഫാലിൽ നമുക്ക് എടുത്തു പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, വഇദ് യഇദുകുമുല്ലാഹു ഇഹ്ദ ത്വാഇഫതൈനി അന്നഹാ ലക്കും വതവദ്ദൂന അന്ന ഗൈറ ദാത്തി ശൗക തകൂനു ലക്കും വയുരീദുല്ലാഹു അൻ യുഹിക്കൽ ഹഖ്ഖ ബികലിമാതി വയഖ്തഅ ദാബിറൽ കാഫിരീൻ. ഈ ആയത്തിനകത്തെല്ലാം സവിസ്തരമായി പ്രതിപാദിക്കുകയാണ്. രണ്ട് സംഘങ്ങളിൽ ഒന്ന് നിങ്ങൾക്ക് അധീനമാകുമെന്ന് അള്ളാഹു നിങ്ങളോട് വഅദ് ചെയ്ത, വാഗ്ദാനം ചെയ്തതായ ആ സന്ദർഭം നിങ്ങൾ ഓർക്കണം. ആയുധബലമില്ലാത്ത സംഘം നിങ്ങൾക്ക് അധീനമാകണമെന്നായിരുന്നു നിങ്ങൾ കൊതിച്ചിരുന്നത്. അള്ളാഹു ആകട്ടെ തൻ്റെ കൽപ്പനകൾ മുഖേന സത്യം പുലർത്തി കാണിക്കുവാനും സത്യനിഷേധികളുടെ മുരട് മുറിച്ചു കളയുവാനുമാണ് ഉദ്ദേശിച്ചിരുന്നത്. അഥവാ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കുറച്ചാൾക്കാർ, അവർ ആയുധങ്ങളൊന്നും കുറവുള്ള ആൾക്കാരാണ്. അപ്പൊ അവരെ നേരിടാന്നുള്ളതായിരുന്നു നിങ്ങളുടെ വിചാരം. പക്ഷേ അതിനപ്പുറത്താണ് പടച്ച റബ്ബ് വിചാരിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നടപ്പിലാക്കിയത് അല്ലേ, വയുരീദുല്ലാഹു അയ്യുഹിക്കൽ ഹഖ്ഖ ബികലിമാതിഹി വയഖ്തഅ ദാബിറൽ കാഫിരീൻ. സത്യനിഷേധികളുടെ മൊരടറുത്ത് കളയാനാണ് പടച്ചവൻ ഉദ്ദേശിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം സൂറ അൻഫാലിലെ 8-ാമത്തെ വചനത്തിലേക്ക് നോക്കിയാലും അതേപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും എന്തിനു വേണ്ടിയായിരുന്നു ബദർ നടന്നതെന്നൊക്കെ ഉള്ളത്. ലിയുഹിക്കൽ ഹഖ വയുബ്തിലൽ ബാത്തില. ഇതിലൂടെ ബദറിൽ നിന്ന് കിട്ടേണ്ടുന്നൊരു സന്ദേശം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സഹായിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഹക്കിനെ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അത് എത്രമാത്രം ഹക്കിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ആളുകളുടെ ശക്തിയും അവരുടെ മനോധൈര്യവുമൊക്കെ കുറവാണെങ്കിലും ശരി, അവരുടെ ആ ഹക്കിനെ ഉള്ളതുകൊണ്ട് പടച്ചവൻ ആ ടീമിനെ വിജയിപ്പിക്കും. ലിയുഹിക്കൽ ഹഖ വയുബ്തിലൽ ബാത്തില. ബാത്തിലിനെ അത് ബാത്തിലാക്കി തന്നെ കളയാനാണ് പടച്ചവൻ ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അവിടെ മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായ, ആദർശവാദികൾക്ക് പ്രത്യേകമായ തണല് പടച്ചവൻ ഒരുക്കിയത്. വലൗ കരിഹൽ മുജ്രിമൂൻ, കുറ്റവാളികൾക്ക് അതൊക്കെ വലിയ മോശമായിട്ട് തോന്നിയേക്കാം, വലിയ രൂപത്തിലുള്ള അനിഷ്ടമായി അവർക്ക് ഫീൽ ചെയ്തേക്കാം. ഇപ്പൊ യുദ്ധക്കളത്തിൽ നിന്ന് പല ആളുകളും അബൂജഹലിന്റെ നേതൃത്വത്തിലേക്കുള്ള സൈന്യവുമായിട്ടാണ് നമ്മൾ ഏറ്റുമുട്ടേണ്ടത് എന്ന വാർത്ത കിട്ടിയപ്പോഴേക്ക് ഒളിച്ചോടി, അവരവിടുന്ന് മാറി പിന്തിരിഞ്ഞു. പക്ഷേ നബിയും സ്വഹാബത്തും അവിടെ അള്ളാഹുവിൽ തവക്കുലാക്കി നിന്നു. അപ്പോൾ നമുക്ക് ബദർ നൽകുന്ന മറ്റൊരു പാഠമെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹിനെ സഹായിച്ച അള്ളാഹ് സഹായിക്കുന്നുള്ളത് പോലെ തന്നെ അള്ളാഹുവിലാണ് നമ്മൾ തവക്കുലാക്കേണ്ടത് എന്ന പാഠം. എത്രയോ ആളുകൾ മറ്റു പല കേന്ദ്രങ്ങളിലും തവക്കുലാക്കുന്നില്ലേ? മറ്റു പല വസ്തുക്കളിലും തവക്കുലാക്കുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ റമളാനിൽ അള്ളാഹുവിന് മാത്രമാണ് നമ്മൾ, അള്ളാഹുവിൻ്റെ മേൽ മാത്രമാണ് നമ്മൾ ഭരമേൽപ്പിക്കേണ്ടത് എന്ന പാഠം ബദർ നമ്മളെ പഠിപ്പിക്കേണ്ടതുണ്ട്. അതാ പഠിപ്പിച്ചത്. ആരിലാണ് നമ്മൾ അഭയം തേടേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയിലാണ് അഭയം തേടേണ്ടതെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അതാണ് ഖുർആൻ എമ്പാടും എല്ലായിടങ്ങളിലും പറഞ്ഞു വെച്ചത്. മുഅ്മിനീങ്ങൾ ആരാന്നൊക്കെ പറയുന്നിടത്തൊക്കെ സൂറ അൻഫാലിലെ തന്നെ രണ്ടാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹ് വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അള്ളാഹുവിൽ പിന്നെ കുറിച്ച് ഓർമ്മിക്കപ്പെട്ട് കഴിഞ്ഞാൽ മുഅ്മിനീങ്ങളുടെ ഹൃദയം വെപ്രാളപ്പെട്ടു പോകും. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും, തെറ്റുകളിൽ നിന്ന് അകലും അവർ. വൈദാ തുലിയത്ത് അലൈഹിം ആയാത്തു, അള്ളാഹുവിൻ്റെ ആയത്തുകളാകുന്ന ദൃഷ്ടാന്തങ്ങൾ അവരോതി കേൾപ്പിക്കപ്പെട്ടാൽ സാദത്ഹും ഈമാൻ, അവരുടെ ഈമാൻ വർദ്ധിക്കും. വ അലാ റബ്ബിഹിം യതവക്കലൂൻ, അവരവരുടെ റബ്ബിൽ തവക്കുൽ ചെയ്യുന്നവരായിരിക്കും എന്നാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൽ നമ്മൾ തവക്കുൽ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറ ഫുർഖാനിലെ 58-ാമത്തെ വചനത്തിൽ പറയാ, വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്. ആരിലാ നമ്മൾ തവക്കുൽ ചെയ്യേണ്ടത്? എന്നെന്നും ജീവിച്ചിരിക്കുന്ന മരിക്കാതിരിക്കുന്നവനിലാണ് നമ്മൾ തവക്കുലാക്കേണ്ടത്. അങ്ങനെയുള്ള പടച്ചോനല്ലേ സഹോദരങ്ങളെ, സഹോദരിമാരെ ഉള്ളത്? അങ്ങനെയുള്ള ഒരേ ഒരു ശക്തി പടച്ചോൻ മാത്രം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം, അല്ലേ? എന്നെന്നും ജീവിച്ചിരിക്കുകയും എല്ലാത്തിനെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആ പടച്ച റബ്ബിലേക്ക് മാത്രം നിങ്ങൾ തവക്കുൽ ചെയ്യണം. അങ്ങനെ തവക്കുൽ ചെയ്താൽ അള്ളാഹ് നമുക്ക് തരുന്ന ഓഫർ എന്താ? ഫമൻ യതവക്കൽ അലല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്താൽ, അല്ലേ? എന്താ ആരെങ്കിലും അള്ളാഹുവിൽ തവക്കുൽ ചെയ്താൽ ഫഹുവ ഹസ്ബു, അവൻ അള്ളാഹ് മതിയായതാണ്. ഇനി ഹദീസുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും അള്ളാഹുവിനെ തവക്കുൽ ചെയ്യേണ്ട രൂപത്തിൽ ഹക്ക തവക്കുലിഹി, ആ നിലക്ക് അള്ളാഹ്ക്ക് കൊടുക്കേണ്ട തവക്കുൽ കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ അവന് പക്ഷിക്ക് ഭക്ഷണം നൽകുന്നത് പോലെ അള്ളാഹു അവന് ഉപജീവനം നൽകുന്ന, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അള്ളാഹുവിൽ മാത്രമാണ് അഭയം തേടേണ്ടത്. നമ്മൾ വീട് പൂട്ടി ഇറങ്ങുമ്പോൾ നമ്മൾക്ക് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന എന്താ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിൻ്റെ നാമത്തിൽ അള്ളാഹുവെ ഞാൻ നിന്റെ മേൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. നമ്മൾ ഉണ്ടാക്കിയ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ വീട് അത് ലോക്ക് ചെയ്യുന്നതിനും ഒക്കെ അപ്പുറത്ത് ഒക്കെ പടച്ചവനെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഏത് കാര്യത്തിലും അങ്ങനെയാണ്. ചെയ്യേണ്ട പണികളൊക്കെ നമ്മൾ ചെയ്തിട്ട് അള്ളാഹുവിൽ തവക്കുലാക്കണം. പക്ഷേ ഇന്ന് വ്യക്തികളിലേക്ക് തവക്കുലാക്കുന്ന, വസ്തുക്കളിലേക്ക് തവക്കുലാക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു റമളാനിൽ ഹിജ്റ രണ്ടാമത്തെ വർഷം 17-ാം തീയതി പ്രിയപ്പെട്ടവരെ, ബദറിൻ്റെ രണാങ്കണത്തിൽ 300 ചില്ലാനം ആളുകൾ ആണ് മൂന്നിരട്ടിയിലധികം വരുന്ന ഒരു സൈന്യത്തെ നേരിടുന്നത്. അവരുടെ കയ്യിലുള്ള മുതൽക്കൂട്ടെന്താണ്? അള്ളാന്റെ ദീനിനെ സഹായിക്കണം എന്നുള്ള ഒരു അതിരറ്റ പ്രതീക്ഷ.
ഈ ഒരു ടീം ഇനി നശിച്ചു പോകരുത് എന്ന വലിയ താല്പര്യം. അതേപോലെ തന്നെ അത് താല്പര്യം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഇതിപ്പോ എന്താകും എന്ന് കരുതി അവർ ഒരു ഭാഗത്ത് മൂലയിലിരിക്കല്ല ചെയ്തത്. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു. അലല്ലാഹ് അല്ലേ, അള്ളാഹുവിൽ അങ്ങോട്ട് ഭരമേൽപ്പിച്ചു. നമുക്ക് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ചെയ്തു, എന്നിട്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു. ഒരുക്കാൻ പറ്റുന്ന രൂപത്തിലൊക്കെ ഉള്ള സാധന സാമഗ്രികളൊക്കെ ഒരുക്കി. അപ്പൊ ബദറിൽ നിന്ന് നമ്മൾ കണ്ട പാഠങ്ങൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് കൃത്യമായി കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, അള്ളാന്റെ റസൂലെ, നിങ്ങൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ ചെയ്തോളൂ, ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട്. ഫനഹ്നു മഅക്, ഞങ്ങൾ കൂടെയുണ്ട്. വല്ലാഹു ലാ നഖൂലു ലക, നിങ്ങളോട് ഒരിക്കലും ഞങ്ങൾ പറയില്ല അള്ളാന്റെ തിരുദൂതരെ. കമാ ഖാല ബനു ഇസ്രായീല ലി മൂസ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് ബനു ഇസ്രായേലിൽ പറഞ്ഞതുപോലെ ഞങ്ങൾ പറയൂല. എന്താ അവർ പറഞ്ഞത്? ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാത്തിലാ ഇന്നാ ഹാഉനാ ഖാഇദൂൻ. നീയും നിന്റെ റബ്ബും പോയിട്ട് യുദ്ധമൊക്കെ ചെയ്തിട്ട് വാ, ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ പറയില്ലട്ടോ റസൂലേന്നാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ തന്നെ ഓരോരുത്തരും പ്രത്യേകം അള്ളാഹുവിൻ്റെ റസൂലിന് പിന്തുണയർപ്പിച്ച് അവരങ്ങനെ കൂടെ നിൽക്കുകയാണ്. അതേപോലെ തന്നെ സഅദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയാണ്, ഞങ്ങൾ അങ്ങയോടൊപ്പമുണ്ട്, സത്യവുമായി അങ്ങ് ഏത് വഴിയിലൂടെ ഇറങ്ങി നടന്നാലും ഞങ്ങൾ അങ്ങയോടെ കൂടെ തന്നെ ഉണ്ടാകും, ഞങ്ങളിൽ ഒരാളും പിന്തിരിയുന്ന പേടിയില്ല റസൂലേ എന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂല് എന്ത് ചെയ്യാണ്? ആ പറഞ്ഞ് കേട്ടപ്പോൾ ഉത്സാഹഭരിതനാവുകയാണ്, സന്തോഷിക്കുകയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾ സന്തോഷിക്ക് സഹാബ, നിങ്ങൾ സന്തോഷിക്ക്, സന്തോഷ വാർത്ത അറിയിക്കുകയാണ് നിങ്ങൾക്ക്. അള്ളാഹു എനിക്ക് രണ്ട് സംഘങ്ങളിൽ ഒന്നിനെ വാഗ്ദാനം നൽകിയിരിക്കുന്നു എന്ന് അവരെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, അങ്ങനെ ഉൾക്കരുത്ത് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ചതിക്കാൻ അവരൊരുക്കമായിരുന്നില്ല. അൻസാറുകളും മുഹാജിറുകളും ഒറ്റക്കെട്ടായി അവർ നിൽക്കുകയാണ്. ആ അവരുടെ കൂട്ടത്തിൽ ആരും തന്നെ യാതൊരു നിലക്കുള്ള വൈമനസ്യവും കാണിക്കുന്നില്ല, ഉറച്ചു നിൽക്കുകയാണ്. ശക്തമായ തവക്കുലിൻ്റെ, പടച്ചോനെ സഹായിക്കാൻ ആണ് ഇറങ്ങിപ്പുറപ്പെട്ടെന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയാണ്. ആ ബദർ അതുകൊണ്ട് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത് എന്തായിരിക്കണം? എന്താ നമ്മൾ ബദറിൽ നിന്ന് പഠിക്കേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ ബദറിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് അള്ളാഹിനെ മാത്രമേ ആരാധിക്കാവൂ എന്നുള്ള പാഠമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് ആരാധ്യൻ എന്നുള്ളയിടത്താണ് ഈ എതിർചേരിയിലുള്ള ആളുകൾക്ക് പ്രശ്നമുണ്ടായിരുന്നത്.
അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ഒരു സാഹചര്യം മക്കയിൽ നിന്ന് ഉണ്ടാവാൻ സാധ്യതയില്ലാത്തപ്പോഴാണ് മദീനയിലേക്ക് ഹിജ്റ വന്നത്. മദീനയിൽ ഹിജ്റ വന്നപ്പോഴും ഏകദൈവാരാധകരെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അപ്പുറത്തവരുടെ കച്ചവട സന്നാഹങ്ങളൊക്കെ ഒരു കൂട്ടി അതിലെ ലാഭങ്ങളൊക്കെ എടുത്തിട്ട് ഒരു വലിയ പട്ടാളവുമായിട്ട് എന്ത് ചെയ്യണത്, കടന്നു വരുന്നത്. അപ്പോൾ വിശ്വാസപരമായ പ്രശ്നം തന്നെയാണ്. എന്താ വിശ്വാസത്തിലെ പ്രശ്നം? അള്ളാഹിനെ അവരാരാധിക്കണില്ല എന്നുള്ളതാണോ? അല്ല, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നിടത്ത് അവർക്ക് വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അബൂജഹലും ഈ യുദ്ധത്തിന് ഇറങ്ങണതിന് മുമ്പ് കഅബയുടെ കില്ല പിടിച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഹക്കിന്റെ വിഭാഗത്തിൽ ജയിപ്പിക്കണേ പടച്ചോനെ എന്ന്. അള്ളാന്റെ റസൂലും പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ അബൂജഹലിന്റെ ജീവിത രീതിയിൽ അള്ളാഹ്ക്ക് കൊടുക്കേണ്ട പോലത്തെ ഇബാദത്തുകൾ മറ്റു പലർക്കും കൊടുക്കുന്നുണ്ട് എന്നുള്ള ആ പ്രശ്നം ഇന്നും നമ്മുടെ നാട്ടിൽ ബദരീങ്ങളുടെ പേരിൽ നേർച്ച നേരുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ബദരീങ്ങൾ നേർച്ച നേർന്നത് അള്ളാഹുവിനായിരുന്നു എന്നത് മറന്നുപോവാൻ. ബദരീങ്ങളുടെ പേരിലൊരു നേർച്ച നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ബദരീങ്ങൾ എന്തിനു വേണ്ടിയാണ് സംഘട്ടനം നടത്തിയത്? ഇന്ന സ്വലാത്തി വനുസുഖി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതിനെ അന്വർത്ഥമാക്കാൻ വേണ്ടി പടപൊരുതിയ ഒരു ടീമിനെ നമ്മൾ ഏത് നിലക്കാ കാണുന്നത്? 313 പത്തിരുണ്ടാക്കി ഖബർസ്ഥാനിലേക്ക് വലിച്ചെറിയ, അതേപോലെ തന്നെ അന്ന് പ്രത്യേകമായ മൗലിദാഘോഷങ്ങൾ നടത്തുക. എവിടെയാണ് സമൂഹം എത്തിപ്പെട്ടിരിക്കുന്നത്? അങ്ങനെ ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടിടാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ. ഇങ്ങനെ ബദരീങ്ങളുടെ പേരിൽ അല്ലേ എല്ലാ ബലാകും മുസീബത്തും ആപത്തുകൾ എടങ്ങാറുകൾ എല്ലാത്തിനെയും മാറ്റിത്തരാൻ ബദരീങ്ങളുടെ ഹക്ക് ജാ ബർക്കത്തുകൊണ്ട് പടച്ചവനോട് തേടുക. ആരായിരുന്നു ബദരീങ്ങൾ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്നുള്ളതിൻ്റെ പേരിൽ അടിയുറച്ചു നിന്നിട്ട് ഒരു രാജ്യം വിടേണ്ടി വന്ന ആൾക്കാരാണ്. അവരുടെ പേരിൽ തന്നെയും നേർച്ച വഴിപാടുകൾ നടത്തുന്ന നമ്മുടെ സമൂഹത്തിലെ ആളുകൾ എത്രമാത്രം വലിയ മോശത്തരമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്ര വലിയ പാതകമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചരിത്ര നിന്ദയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹു റസൂലിന്റെ പ്രാർത്ഥന എന്തായിരുന്നു? ബദറിന്റെ രാവിൽ അല്ലെ, ബദർ യുദ്ധത്തിന്റെ ആ രാവിൽ, റമദാൻ 17-ന്റെ രാവിലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അള്ളാന്റെ റസൂല് തൻ്റെ തോളത്തുള്ള മുണ്ട് ഒക്കെ നിലത്തേക്ക് പോകുമാറ് വിധത്തിൽ അത്രമാത്രം അള്ളാഹുവിലേക്ക് അങ്ങോട്ട് പിന്നെ പൂർണ്ണമായും അള്ളാഹുവിലേക്ക് മനസ്സെത്തിപ്പെട്ട ഒരു സമയം, മറ്റൊന്നും അറിയാതെ അത്രയും വിശ്വാസികളുടെ ടെന്റുകളിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥന, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസ്ഹാബ വലൻ തുഅബദ് ഫിൽ അർളി അബദ. പടച്ചവനെ, നിന്നെ മാത്രം ആരാധിക്കുന്ന ഒരു ചെറിയ സംഘം ഈ ഭൂമിയിൽ ഇനി അവശേഷിക്കൂല, ഞങ്ങളെങ്ങാനും നശിപ്പിക്കപ്പെട്ടാൽ. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യാണ്? രക്ഷപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുകയാണ്. അള്ളാഹു പറയാ മലക്കുകൾ ഇറക്കിയിട്ട് സഹായിച്ചതിനെ പറ്റിയിട്ട്, ഇത്തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. തുടരെ തുടരെ ഇറങ്ങുന്ന 1000-ഓളം മലക്കുകളെ ഇറക്കിയിട്ട് 3000 5000 എന്നൊക്കെ വേറെ വേറെ രൂപത്തിലായിട്ട് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഇവിടെ സംഭവിച്ചത്? അള്ളാഹിൻ്റെ സഹായമാണ് ഉണ്ടായത്, അല്ലെ? അള്ളാഹുവിൻ്റെ സഹായമുണ്ടായി. ബദറിൽ അള്ളാഹുവാണ് സഹായിച്ചത്. ഈ തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തി. മുസ്ലിം പിന്നെ മുഅ്മിനീങ്ങൾ അവിടെ ഉണ്ടാകാമെന്ന് കരുതിയ ഏതെങ്കിലും മലക്കുകളോട് സഹായം തേടിയതല്ല, അള്ളാഹിനോട് സഹായം തേടി. ഇന്ന് ബദറിൽ സഹായമിറങ്ങിയതിൻ്റെ പേരിൽ പോലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താ? വിശ്വാസപരമായ വഞ്ചനയല്ലേ? അള്ളാഹിനോട് സഹായം തേടി. ഫസ്തജാബലക്കും, നിങ്ങൾക്ക് അവൻ ഉത്തരം നൽകി. നിങ്ങൾക്ക് അവൻ ഉത്തരം നൽകി. ആര്? അള്ളാഹു. ആ ഉത്തരം നൽകിയതിന് അള്ളാഹു സ്വീകരിച്ച മാർഗം അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായിക്കത്തി മുർദിഫീൻ, തുടരെ തുടരെ ഇറങ്ങുന്ന 1000-ഓളം വരുന്ന മലക്കുകളെ ഇറക്കിയിട്ടാണ് പ്രിയപ്പെട്ടവരെ സഹായിച്ചത്. അപ്പോൾ അള്ളാഹു മലക്കുകളെ ഇറക്കി വിശ്വാസികളെ സഹായിച്ചതിനെക്കുറിച്ച് വേറെയും പല വചനങ്ങളിലൂടെയും അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയാണ്, വലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല, നിങ്ങൾ തുലോം ദുർബലരായിരുന്ന സമയത്ത് നിങ്ങളെ നാം സഹായിച്ചിട്ടുണ്ട്, നിങ്ങളെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഫത്തഖുല്ലാ, നിങ്ങൾക്ക് അള്ളാഹിനെ സൂക്ഷിക്കാൻ കഴിയണം. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ ശുക്റുള്ള ആളുകൾ ആകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയണത് എന്ന് പറയാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് കുറേ ആയത്തുകൾ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥന പാടുള്ളൂ. അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന അല്ലാത്ത ഒരു പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് തവസ്സുലിൻ്റെ പേരിൽ, ഇസ്തിഗാസയുടെ പേരിൽ, അങ്ങനെയൊക്കെ തുടങ്ങി എന്തൊക്കെ പറഞ്ഞാലും ശരി, അള്ളാഹുവിനോടല്ലാത്ത ഒരു തേട്ടമില്ല. ആ വിശുദ്ധ ഖുർആൻ സൂറ ഗാഫിറിലെ 60-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയാണ്, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബു ലക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. അസ്തജിബു ലക്കും, അവൻ നിങ്ങൾക്ക്, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. വഖാല റബ്ബുക്കും ഉദ്ഊനി, നിങ്ങൾ എന്നെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹ് പറയാണ് അസ്തജിബു ലക്കും, ഞങ്ങൾക്ക് ഉത്തരം തരട്ടോ. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. റബ്ബിനോടുള്ള ഇബാദത്തിന്റെ കാര്യത്തിൽ അഹങ്കാരം കാണിക്കുന്ന ആളുകൾ ആരോ അവർ സയദ്ഖുലൂന ജഹന്നം, അവർ നരകത്തിൽ പ്രവേശിക്കും. എങ്ങനെ? നിന്ദ്യരായിട്ട് നരകത്തിൽ പ്രവേശിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, അള്ളാനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ, അള്ളാനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയണം. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതുതന്നെയാണ് ആരാധന എന്ന് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥനയുടെ മജ്ജയാണ് ആരാധന. ആ പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരിലേക്ക് ഒരു കാരണവശാലും പോകരുത് എന്ന് ബോധ്യപ്പെടുത്തലാണ് യഥാർത്ഥത്തിൽ ബദറിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട സന്ദേശം. പ്രധാനമായും നമ്മൾ നോക്കിയ കാര്യങ്ങൾ, അള്ളാഹുവിനെ അനുസരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പ്രത്യേകമായി, അള്ളാഹിനെ സഹായിക്കുന്ന ആളുകൾക്ക് അഥവാ ദീനിൻ്റെ പ്രബോധകർക്ക് അള്ളാഹു പ്രത്യേക സഹായങ്ങൾ നൽകും. ഇനി അതുപോലെ തന്നെ അള്ളാഹുവിൽ മാത്രം തവക്കുലാക്കുക എന്ന കാര്യമാണ് ബദർ നമ്മളെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ ഒന്നിനെയും തവക്കുലാക്കാൻ പാടില്ല, അല്ലല്ലാത്ത ഒന്നിനെയും തവക്കുലാക്കാൻ പാടില്ല. മൂന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയത് പ്രാർത്ഥന അള്ളാഹ്ക്ക് മാത്രമേ നൽകാവൂ എന്ന സന്ദേശമാണ്. ഈ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ബദറിൻ്റെ രണാങ്കണത്തിൽ പടവെട്ടിയ ബദരീങ്ങളോടൊപ്പം നമ്മളാവണമെങ്കിൽ ഈ സന്ദേശങ്ങളുടെ വാഹകരായി, അതിൻ്റെ പ്രയോക്താക്കളായി, അതിൻ്റെ പ്രചാരകരായി നമ്മൾ ഉണ്ടാവണം എന്ന ഉറച്ച ബോധ്യത്തോടു കൂടി മുന്നോട്ട് നീങ്ങാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. നാട്ടിൽ എമ്പാടും റമദാനിൽ തന്നെയും അല്ലല്ലാത്തവരോട് ആരാധിക്കാനുള്ള ഒരു ഏർപ്പാടാക്കാൻ വേണ്ടിയിട്ട് ബദർ ദിനം കൊണ്ടാടുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ആ കൂട്ടത്തിലില്ല എന്നുറപ്പിക്കാനും മറ്റു പല ആളുകളിലേക്കും നമ്മൾ ഈ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുത്ത് ശരിയായ ബദരീങ്ങളോടുള്ള സ്നേഹം അവരെ വിളിച്ച് പ്രാർത്ഥിക്കലല്ല, അവർക്ക് ഏതെങ്കിലും നിലക്ക് നേർച്ചകൾ നേരലല്ല, മറിച്ച് അള്ളാഹുവിനുള്ള നേർച്ച നേരാൻ വേണ്ടി അടരാടിയവർ, അള്ളാഹിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയാൻ വേണ്ടി തുലോം തുച്ഛമായ സൈന്യവുമായിട്ട് തവക്കുലാക്കി ഇറങ്ങി പുറപ്പെട്ടവർ, അവരുടെ പാതയിൽ നമുക്ക് അടിയുറച്ചു നിൽക്കാം. അള്ളാഹു നമുക്ക് നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.